പവിഴമല്ലി എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. കേരളത്തിലും ഇന്ത്യയിലും നട്ടുവളർത്തുന്ന സസ്യമാണ്. എല്ലാ കാലാവസ്ഥയിലും വളരുന്നു. സുഗന്ധമുള്ള പൂക്കൾ വൈകുന്നേരങ്ങളിലാണ് വിരിയുന്നത്. പകൽ കൊഴിയുകയും ചെയ്യും. മൂന്ന് എട്ട് മീറ്റർ ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. ജന്മദേശം മധ്യ അമേരിക്കയാണ്. ഔഷധയോഗ്യ ഭാഗം ഇല, വേര്, തൊലി. രാസാദി ഗുണങ്ങൾ: രസം, കഷായം, തിക്തം, ഗുണം തീക്ഷ്ണം, വീര്യം ഉഷ്ണം, വിപാകം കടു. ഔഷധ ഉപയോഗങ്ങൾ: വിഷമജ്വരം അതായത് മലേറിയ. ഇല പിഴിഞ്ഞെടുത്ത നീര് പതിനാല് മില്ലി മുതൽ ഇരുപത്തെട്ട് മില്ലി വരെ എടുത്ത് തേനും ചേർത്ത് ദിവസം രണ്ടു നേരം എന്ന കണക്കിൽ ഒരാഴ്ച കുടിക്കാമെങ്കിൽ രോഗം ശമിക്കുന്നതാണ്. പവിഴമല്ലിയുടെ എട്ട് തളിരില ഇടിച്ചു പിഴിഞ്ഞ നീര് ഇഞ്ചിനീരും ത്രികടു ചൂർണവും ചേർത്ത് ദിവസം മൂന്ന് നേരം എന്ന കണക്കിൽ തുടർന്ന് ഏഴ് ദിവസം കഴിച്ചാൽ പനി, ചുമ, ശ്വാസകോശ രോഗങ്ങൾ ഇവ ഭേദമാകും. കുട്ടികളുടെ വിരശല്യത്തിന് തളിരില പിഴിഞ്ഞ നീര് അല്പം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ശമിക്കുന്നതാണ്. നടുവേദനയ്ക്കും നടുവിൽ നിന്ന് തുടയിലേക്ക് അരിച്ചിറങ്ങുന്ന വേദനയ്ക്കും പവിഴമല്ലിയുടെ പച്ചില അല്പം പുഴുങ്ങി അതുകൊണ്ട് കിഴിയിടുകയും അധികം ബലം പ്രയോഗിക്കാതെ നടുവ് തിരുമുകയും ചെയ്യുന്നത് ഫലപ്രദമാണ്. ഇല കഷായം വെച്ച് കുടിക്കുകയും ചെയ്യണം. ഇതിന്റെ ഇല, വേര്, തൊലി ഇവ സമമെടുത്ത് വിധിപ്രകാരം കഷായം വെച്ച് മുപ്പത് മില്ലി വീതം ദിവസം മൂന്ന് നേരം എന്ന കണക്കിൽ തുടർന്ന് ഉപയോഗിക്കാമെങ്കിൽ പ്ലീഹാവൃദ്ധി ശമിക്കുന്നതാണ്. പവിഴമല്ലിയുടെ ഇല ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് പത്ത് മില്ലി നീരിൽ അഞ്ച് മില്ലി ഇഞ്ചിനീര് ചേർത്ത് കൊടുത്താൽ പനി ശമിക്കും. ഇല ഇടിച്ചു പിഴിഞ്ഞെടുത്ത നീര് അത്രയും തന്നെ തേനും ചേർത്ത് കുടിക്കാമെങ്കിൽ ചുമ ശമിക്കും. വ്രണത്തിൽ ഇതിന്റെ പച്ചില അരച്ച് പുറമെ കനത്തിൽ പുരട്ടിയാൽ എളുപ്പം ഉണങ്ങി കിട്ടുന്നതാണ്. പാർശ്വഫലങ്ങൾ: അധിക അളവിൽ ഓക്കാനം, ഛർദി, വയറിളക്കം, ദഹനനാള പ്രശ്നങ്ങൾ, വയറുവേദന, ആമാശയ അൾസർ എന്നിവ ഉണ്ടാകാം. ചിലരിൽ നാഡീവ്യവസ്ഥയിലെ അലസത, മയക്കം എന്നിവയും ഉണ്ടാകാം. ഗുരുതരമായ വിഷാംശം രേഖപ്പെടുത്തിയിട്ടില്ല. പച്ച ഇലകൾ ചവയ്ക്കുന്നത് നാവിൽ മഞ്ഞ നിറം ഉണ്ടാക്കുന്നതാണ്. മൃഗങ്ങളിലും സമാനമായ ലക്ഷണങ്ങളാണ് കാണപ്പെടുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.